വർത്തമാനകാലത്ത് ഏറ്റവുമധികം സ്വാധീനിക്കപ്പെടുന്ന ഒരു മേഖലയായി സമൂഹ മാധ്യമ മേഖല മാറിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആ പാരമ്പര്യങ്ങളെയും കീഴ്വഴക്കങ്ങളെയും അല്ലെങ്കിൽ അതിന്റെ പൈതൃകത്തെയും വളരെ വിദഗ്ധമായി തിരുത്തി എഴുതാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആസൂത്രിതമായ ശ്രമം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളും സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളും അത്തരത്തിലുള്ള വളരെ വിഷലിപ്തമായ ചില ഉദ്യമങ്ങൾക്ക് വേദിയാകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം ഒരു അമ്പത് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ട് പതിറ്റാണ്ട് കഴിയുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം തലകുത്തനെ നിന്ന് നമുക്ക് വായിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, ഗാന്ധിജിയുടെ വധവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു ചർച്ച നടന്നു. ഗാന്ധിജി വെടിയേറ്റ് വീണ ആ ഏറ്റവും ദുഃഖസാന്ദ്രമായ ആ ദിനത്തിൽ ബിർള ഹൗസിലെ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം മഹാനുഭാവൻ വിട പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക ഗോഡ്സെ അദ്ദേഹവും ഗാന്ധിജിയുടെ ഇളയ മകൻ ദേവദാസ് ഗാന്ധിയും തമ്മിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് ഒരു ചർച്ച നമ്മൾ വായിക്കാനിടയായി. വിനായക ഗോഡ്സെ പോലീസ് അദ്ദേഹത്തെ കൊണ്ടുപോയത് ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണെന്നും പിതാവ് കൊല്ലപ്പെട്ടതറിഞ്ഞ് കണ്ണീരൊഴുക്കി ഇളയ മകൻ ദേവദാസ് ഗാന്ധി ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തിയപ്പോൾ നാഥുറാം വിനായക ഗോഡ്സെയും ദേവദാസ് ഗാന്ധിയും തമ്മിൽ അവിടെ വെച്ച് വളരെ വികാരസാന്ദ്രമായ കൂടിക്കാഴ്ച നടന്നുവെന്നും അന്ന് ഗോഡ്സെ താൻ കൊലപ്പെടുത്തിയ മഹാത്മാവിന്റെ മകനോട് പറഞ്ഞ വാചകങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കണ്ടു. ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ ഗോഡ്സെ ഗോഡ്സെ ആ പോലീസ് കൊണ്ടുപോയത് ആ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നില്ല. അച്ഛൻ മരിച്ചതറിഞ്ഞ് ദേവദാസ് ഗാന്ധി ഓടിയെത്തിയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നില്ല, അച്ഛന്റെ ഭൗതിക ശരീരം വീണ് കിടക്കുന്ന ബിർള ഹൗസിലേക്കായിരുന്നു. അപ്പൊ ഇത്തരത്തിലെ ചരിത്രത്തെ വളരെ ആസൂത്രിതമായും വളരെ വിദഗ്ധമായും വൈകാരികമായും മാറ്റിയെഴുതുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മംഗളകരമായ ചിന്തകൾ നമ്മിലേക്ക് പ്രവഹിക്കട്ടെ എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഋഗ്വേദമാണ്. ഋഗ്വേദം അങ്ങനെ പറഞ്ഞത് ലോകത്തിന്റെ എല്ലാ നന്മയുള്ള വഴികളും ഇന്ത്യയിലേക്ക് പ്രവഹിച്ച് ഇന്ത്യ ശുദ്ധീകരിക്കപ്പെടുമെന്നും ലോകത്തിനാകെ മാതൃകയായി ഇന്ത്യ എല്ലാ കാലവും നിലനിൽക്കുമെന്നും പറഞ്ഞത് ഋഗ്വേദമാണ്. പിന്നീട് അത് നമ്മൾ വസുധൈവ കുടുംബകമെന്നും പറഞ്ഞു. ലോകത്തിന് സവിശേഷമായിട്ടുള്ള എന്ത് ഐഡിയോളജി മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത് ഈ നാനാത്വത്തിൽ ഏകത്വം അവകാശപ്പെടാൻ കഴിയുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നിന്നാണ്. അത്തരത്തിലുള്ള സവിശേഷതകളുള്ള, അത്തരത്തിലുള്ള പൈതൃകമുള്ള, അത്തരത്തിലുള്ള പാരമ്പര്യമുള്ള ഒരു രാജ്യത്ത് നമ്മൾ ഇന്ത്യ എന്ന ആശയത്തെക്കുറിച്ച് എന്തിനാണ് പേർത്തും പേർത്തും ചർച്ച ചെയ്യുന്നത്? ലോകത്തിനാകെ മാതൃക കാണിച്ച ഋഗ്വേദവും അല്ലെങ്കിൽ ലോകത്തിനാകെ മാതൃക കാണിച്ച മഹാത്മാഗാന്ധിയെ പോലുള്ള രാഷ്ട്രപിതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രത്തലവന്മാരും ഉണ്ടായിരുന്ന ഒരു നാട്ടിൽ നമ്മൾ വീണ്ടും ഇന്ത്യയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇന്ത്യയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്നത് എന്തോ ഇന്ത്യയിൽ നമ്മുടെ പാരമ്പര്യത്തിന് യോജിക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ സ്തംഭങ്ങൾക്ക്, അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ നമ്മൾ ഇന്നേ വരെ അവകാശപ്പെട്ടിരുന്ന എല്ലാ നന്മകൾക്കും എവിടേക്കോ ചില പോറലുകൾ ഏൽക്കാൻ പോകുന്നു എന്നുള്ളൊരു ഭയാശങ്ക എന്നിലും നിന്നിലും ഓരോരുത്തരിലും നമ്മുടെ ഇന്ത്യയിലാകമാനം പതുക്കെ പതുക്കെ വേരോടി വരുന്നു എന്നുള്ളൊരു സത്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അത് വളരെ സവിസ്തരം, വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഓരോ ഇന്ത്യക്കാരും ചർച്ച ചെയ്യേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് ഇന്ത്യ എന്നോ അല്ലെങ്കിൽ യൂറോപ്പ് എന്നോ അല്ലെങ്കിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡമെന്നോ ഏതെങ്കിലും തരത്തിൽ ഭൂമിയുടെ പ്രത്യയശാസ്ത്ര പ്രത്യേകതകളനുസരിച്ച് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള അതിർത്തികൾ നിശ്ചയിച്ച് മനുഷ്യവംശത്തെ വേർതിരിച്ച് നിർത്തേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം വേറെയുണ്ട്. അതിനപ്പുറത്തേക്ക് ലോകം എല്ലാം ചുരുങ്ങി ചുരുങ്ങി ഒന്നായിക്കൊണ്ടിരിക്കുക. അവിടെ രാജ്യത്തിന്റെ അതിർത്തി കേവലം സാങ്കേതികമായ, രാജ്യ സുരക്ഷിതത്വത്തെ മാത്രം ബാധിക്കുന്ന സാങ്കേതികമായ ചില അർത്ഥപദങ്ങൾ മാത്രമാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ വൈ വൈവിധ്യം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പാരമ്പര്യം, ഇത്തരത്തിലുള്ള ആ സവിശേഷതകൾക്ക് എവിടേക്കോ ചില വിള്ളലുകൾ വീഴുന്നുണ്ട്.